Lok Sabha തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ നിന്നും ഇനിയും മുക്തമാകാത്ത BJP എന്ന പാർട്ടിക്ക് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു പ്രീ പോൾ സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഹരിയാനയിലും jammu and kashmir ഇലും BJPയുടെ എല്ലാ പ്രതീക്ഷകളും തകർക്കുന്നതാണ് ഈ എക്സിറ്റ് പോൾ. ഇരു പ്രദേശങ്ങളിലും ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിച്ചിരിക്കുന്നത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം കൃത്യതയോടെ പ്രവചിച്ച ലോക്പോൾ സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ഹരിയാനയുടെ കാര്യം തന്നെ പരിശോധിക്കാം. ഹരിയാന കഴിഞ്ഞ 10 വർഷമായി 2014 മുതൽ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP എന്ന പാർട്ടിയാണ്. ഇത്തവണ അവിടെ ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യത തെളിയുന്നു എന്ന സൂചന ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി ഒരു ഓപ്പറേഷൻ താമരയ്ക്ക് പോലും ഇട നൽകാത്ത വിധമുള്ള വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും കോൺഗ്രസിന്റെ വിജയമെന്നാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. കോൺഗ്രസിന് 58 മുതൽ 65 വരെ സീറ്റ് 90 അംഗ നിയമസഭയിൽ ലഭിക്കുമെന്നും 46 എന്ന ഭൂരിപക്ഷ സംഖ്യയേക്കാൾ ഏറെ മുകളിലുള്ള ഒരു സീറ്റ് നിലയായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക എന്നുമാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. എന്നാൽ BJPക്ക് നിലവിൽ ഹരിയാന നിയമസഭയിൽ 40 അംഗങ്ങളുള്ള BJP വെറും 20 മുതൽ 29 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഹരിയാന രാഷ്ട്രീയത്തെ എന്നും നിർണായകമായി നിയന്ത്രിച്ചിട്ടുള്ള JJP, INLD പോലെയുള്ള പ്രാദേശിക ജാതി രാഷ്ട്രീയ പാർട്ടികൾ പൂർണ്ണമായും അപ്രസക്തമാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത് എന്നാണ് ഹരിയാനയിൽ നിന്നുള്ള ഈ പ്രീപോൾ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. 60,000-ത്തിലേറെ പേരെ സാമ്പിൾ എടുത്തുകൊണ്ട് ചെയ്ത വളരെ കൃത്യതയാർന്ന ഒരു സർവേ ഫലമായതുകൊണ്ട് തന്നെ ഇത്തവണ ഹരിയാനയിൽ BJPയുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾ അരിയപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഹരിയാനയിൽ കോൺഗ്രസിന് നേരിയതായെങ്കിലും ഒരു തിരിച്ചടിയായിട്ടുള്ള രണ്ടേ രണ്ട് ഘടകങ്ങൾ, ഒന്ന് ആം ആദ്മി പാർട്ടിയുമായി സഖ്യം രൂപീകരിക്കാനാകാത്തതും പിന്നെ ചില സീറ്റുകളിലെ ധാരണ പ്രശ്നങ്ങളും മാത്രമാണ്. അതൊഴിച്ചു നിർത്തിയാൽ വിനേഷ് ഫോഗട്ടിന്റെ കടന്നുവരവും ബജ്രംഗ് പൂനിയയുടെ കടന്നുവരവും ഒക്കെ തന്നെ വലിയ ഒരു കർഷക ജാട്ട് സമൂഹത്തിന്റെ പിന്തുണ കോൺഗ്രസിന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഹരിയാനയിൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സൂചനകൾ തന്നെയാണ് ലോക്പോളിന്റെ പ്രീ സർവേ ഫലവും നൽകുന്നത്. അതേസമയം ജമ്മു കാശ്മീരിൽ വളരെ വ്യത്യസ്തമാണ് കാര്യങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് ഒരു ക്ലീൻ സ്വീപ്പ് തന്നെയാണ് ഇവിടെ പ്രീപോൾ സർവേ ഫലം പ്രവചിക്കുന്നതെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവ വികാസം ഈ പ്രീപോൾ സർവേ ഫലത്തെ പോലും നിർണായകമായി സ്വാധീനിക്കാം എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ലോക്പോളിന്റെ പ്രീപോൾ സർവേ പറയുന്നത് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും CPM Panthers പാർട്ടിയും ഒക്കെ ചേരുന്ന ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിലെ 90 അംഗ നിയമസഭയിൽ 51 മുതൽ 56 സീറ്റ് വരെ നേടി ഒരു വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ അധികാരത്തിൽ വരുമെന്നും BJP 23 മുതൽ 26 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നുമാണ് അവർ പറയുന്നത്. കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. കാശ്മീരിൽ 10 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് 2014 ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത ഒരു ഭാഗത്തും, കശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷം കശ്മീരിനെ രണ്ടായി പകുത്ത കേന്ദ്ര സർക്കാർ തീരുമാനത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത മറുഭാഗത്തുമുണ്ട്. അങ്ങനെ ഏറെ പ്രത്യേകതകളാർന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സ്വാധീനം ചെലുത്താൻ പോകുന്ന ശക്തി, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് വിലങ്ങുതടിയാവാവുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായിരുന്നു. അത് ബരമുള്ളയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായ സ്വതന്ത്ര സ്ഥാനാർത്ഥി അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്ന എഞ്ചിനീയർ റാഷിദാണ്. എഞ്ചിനീയർ റാഷിദ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന്റെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായ അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും നാഷണൽ കോൺഫറൻസിന്റെ ഏറ്റവും മുതിർന്ന നേതാവിനെ, ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയെ പരാജയപ്പെടുത്തി 2 ലക്ഷത്തിലേറെ വോട്ടിനാണ് വിജയിക്കുന്നത്. കശ്മീരിൽ ഇത്തവണ മറ്റാരും നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് എഞ്ചിനീയർ റാഷിദ് എന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖിന് ലഭിച്ചത്. പക്ഷെ അബ്ദുൾ റാഷിദ് ഷെയ്ഖ് നിലവിൽ ഇന്ത്യൻ സർക്കാർ ടെറർ ഫണ്ടിംഗ് കേസിൽ ജയിലിലടച്ച ഒരു തീവ്രവാദി എന്ന് മുദ്ര കുത്തപ്പെട്ട വ്യക്തിയാണ്. അബ്ദുൾ റാഷിദ് ഷെയ്ഖിനെതിരെ 3 ടെറർ ഫണ്ടിംഗ് കേസുകളാണ് നിലവിലുള്ളത്. ആ കേസുകളിലെല്ലാം ഇടക്കാല ജാമ്യം ലഭിച്ച കഴിഞ്ഞ ദിവസമാണ് എഞ്ചിനീയർ റാഷിദ് പുറത്തിറങ്ങുന്നത്. റാഷിദിനെ പുറത്തിറക്കാനുള്ള ഈ തീരുമാനം അത് BJPയുടെ ഏറ്റവും മുതിർന്ന നേതൃത്വത്തിൽ നിന്നും വന്നതാണ് എന്നും ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ഇപ്പോൾ റാഷിദിന് പെട്ടെന്നൊരു ജാമ്യം നൽകിയത് എന്നുമാണ് ഇന്ത്യ സഖ്യം ആരോപിക്കുന്നത്. എന്തു തന്നെയായാലും ഇന്ത്യ സഖ്യത്തിന്റെ കശ്മീരിലെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടി നൽകാൻ ശക്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ് എഞ്ചിനീയർ റാഷിദ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എഞ്ചിനീയർ റാഷിദും അദ്ദേഹത്തിന്റെ പാർട്ടിയും എത്ര സീറ്റ് പിടിക്കും അല്ലെങ്കിൽ എത്ര വോട്ട് വിഹിതം പിടിക്കും എന്നതുമായി ബന്ധപ്പെടുത്തിയിരിക്കും കശ്മീരിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. എന്തായാലും കശ്മീരിൽ മറ്റൊരു BJPയുടെ ബി ടീം ജനിക്കുകയാണോ എന്നൊരു സംശയം ഉണ്ടാക്കുന്ന നിലയിലാണ് ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ജമ്മു and കാശ്മീരിലും haryana യിലും ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ സർവേ ഫലങ്ങളുടെ കൃത്യത എത്രത്തോളമെന്ന് തിരിച്ചറിയാൻ വരും ദിവസങ്ങൾ വരെ കാത്തിരിക്കണമെന്ന് മാത്രം.